പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധയമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഞങ്ങളിതാ ഒരുമിച്ച് അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളിതാ ഞങ്ങളെ പൂർണ്ണമായി അമ്മയ്ക്ക് നൽകുന്നു. ഞങ്ങളുടെ ആകുലതകളും വേദനകളും ഞങ്ങളുടെ ആവശ്യങ്ങളും അമ്മ അറിയുന്നുണ്ടല്ലോ. അമ്മേ മാതാവേ, നീ ശക്തമായി ഞങ്ങളുടെ ആവശ്യങ്ങളിലേക്ക് ഇടപെടണമേ. ഞങ്ങളുടെ ജീവിതപാതയിൽ ഒരു പ്രകാശമായി അമ്മ ഞങ്ങൾക്ക് മുൻപേ സഞ്ചരിക്കണമേ. അമ്മേ മാതാവേ, പ്രയാസങ്ങളേറുമ്പോൾ, കഷ്ടതകൾ ഞങ്ങളെ ഞെരുക്കുമ്പോൾ ഞങ്ങൾ ആശ്രയം തേടിയെത്തുന്നത് അമ്മയിലാണ്. അമ്മയിൽ അടിയുറച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും അമ്മ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും ഏറ്റെടുത്ത് ഈശോയോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ചു പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ വേദനകളെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിത്തരണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, അമ്മയോട് പ്രാർത്ഥിച്ചിട്ടുള്ള ഒരുവൻ പോലും ഇന്നുവരെയും ഈ ഭൂമിയിൽ നിരാശപ്പെട്ടു പോയിട്ടില്ല. ഞങ്ങളും ആ വിശ്വാസത്തിൽ അടിയുറച്ച് അമ്മയുടെ സന്നിധിയിലായിരിക്കുന്നു. അമ്മേ മാതാവേ, നീ ഞങ്ങളെ അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഞങ്ങളെ വേദനകളെ മാറ്റിത്തരണമേ. അമ്മേ മാതാവേ, നീ ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ വസിക്കുന്ന എല്ലാ മക്കളെയും ഏറ്റെടുക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ മാതാപിതാക്കളെ കാത്തു പരിപാലിക്കണമേ. എല്ലാവിധ രോഗാവസ്ഥകളിൽ നിന്നും അവരെ വിടുവിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, സന്തോഷത്തോടെ ഈ ഭൂമിയിൽ ജീവിപ്പാനുള്ള അനുഗ്രഹം ഞങ്ങൾക്കായി നൽകണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധയമ്മേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. കുടുംബജീവിതങ്ങളിലൂടെ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞു പൈതങ്ങളെ കാത്തുകൊള്ളണമേ. അവരുടെ പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലും കൂട്ടുകെട്ടുകളിലുമെല്ലാം അമ്മ അവരോടൊപ്പം ഇരുന്ന് അവരെ സഹായിക്കണമേ. ഒരു ദുഷ്ടശക്തി പോലും ഞങ്ങളുടെ പൈതങ്ങളെ നോട്ടമിടുവാൻ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന അനേകം മക്കൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. അമ്മേ മാതാവേ, അവരെ എല്ലാം ഏറ്റെടുക്കണമേ, നേർവഴിക്ക് നടത്തണമേ. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ജീവിപ്പാനുള്ള വിവേകം ആ മക്കൾക്ക് കൊടുക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, മദ്യപാനികളായ മക്കളെ ഓർത്ത് കണ്ണീരൊഴുക്കുന്ന മാതാപിതാക്കളുടെ പ്രാർത്ഥന കേൾക്കണമേ. അവരുടെ വേദനയെ മാറ്റിക്കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, എല്ലാവരെയും ഈശോയുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കണമേ. പരിശുദ്ധയമ്മേ ദൈവമാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള നിരവധിയായ മക്കളെ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആശുപത്രികളിലായി കഴിയുന്ന എല്ലാ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. അവർക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. പരിശുദ്ധയമ്മേ ദൈവമാതാവേ, രോഗത്തിന് ചികിത്സിക്കാൻ കഴിയാതെ, സാമ്പത്തികം കണ്ടെത്താൻ കഴിയാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവർക്കാവശ്യമായ സാമ്പത്തിക സഹായം അമ്മ എത്തിച്ചു കൊടുക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധയമ്മേ, കടബാധ്യതകളിൽ നിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും മോചിപ്പിക്കണമേ. അമ്മേ മാതാവേ, തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന നിരവധിയായ മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. അവരാഗ്രഹിക്കുന്നത് പോലെ ഒരു നല്ല തൊഴിൽ കൊടുത്ത് ആ മക്കളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധയമ്മേ ദൈവമാതാവേ, അന്യദേശങ്ങളിലേക്ക് ജോലിക്കായി പോകാൻ ഒരുങ്ങുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അതിവേഗം ആ ജോലിസ്ഥാനത്തെത്തുവാൻ തക്കവിധമുള്ള എല്ലാ വഴിവാതിലുകളും അവർക്ക് നേരെ തുറന്നു കൊടുക്കണമേ. അതിനുള്ള എല്ലാ പേപ്പർ വർക്കുകളും അതിവേഗം പൂർത്തീകരിച്ച് അമ്മ അവരാഗ്രഹിക്കുന്ന സ്ഥാനത്ത് അവരെ എത്തിക്കണമേ. അവരായിരിക്കുന്ന ഇടങ്ങളിൽ അമ്മയ്ക്ക് വേണ്ടി വേല ചെയ്ത് ദൈവത്തോട് കൂടുതൽ മക്കളെ ചേർക്കുവാൻ അവരെയും അമ്മ പഠിപ്പിക്കണമേ. പരിശുദ്ധയമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ എല്ലാ വിശുദ്ധിയും ഞങ്ങളുടെ ജീവിതത്തിന് നൽകണമേ. അമ്മേ മാതാവേ, അമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാൻ ഞങ്ങളെയും അമ്മ സഹായിക്കണമേ. പരിശുദ്ധയമ്മേ ദൈവമാതാവേ, ന്യൂമോണിയ ബാധിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ കുഞ്ഞുങ്ങൾക്ക് പൂർണ്ണ വിടുതൽ കൊടുക്കണമേ. പരിശുദ്ധയമ്മേ ദൈവമാതാവേ, വയറ്റിലുണ്ടാവുന്ന മുഴകൾ മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരെ എല്ലാം ഏറ്റെടുക്കണമേ. രക്തസ്രാവമുള്ള മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരെ എല്ലാം ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും രോഗാവസ്ഥകൾ ഞങ്ങൾ പറയാതെ തന്നെ അമ്മയ്ക്കറിയാമല്ലോ. അമ്മേ മാതാവേ, നീ ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. ഞങ്ങൾക്ക് ചുറ്റുമായി കഷ്ടത അനുഭവിക്കുന്ന എല്ലാ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതങ്ങളിൽ അമ്മ ശക്തമായി ഇടപെടണമേ. അമ്മയിൽ നിന്ന് കൂടുതൽ അനുഗ്രഹം പ്രാപിപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഇപ്പോഴീ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെയും പ്രാർത്ഥനയ്ക്ക് അമ്മ ഉത്തരം കൊടുക്കണമേ. പരിശുദ്ധയമ്മേ ദൈവമാതാവേ, പാപത്തിൽ വീണു പോകാതിരിപ്പാൻ ഞങ്ങളെ അമ്മ താങ്ങിക്കൊള്ളണമേ. എപ്പോഴും സ്വർഗരാജ്യം ലക്ഷ്യമാക്കി ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധയമ്മേ ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു.
ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.